പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയുടെ ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ അറുപത്തി ഏഴായിരം കോടി രൂപയുടെ ആയുധങ്ങൾ ഇന്ത്യൻ മിലിറ്ററിക്ക് വേണ്ടി വാങ്ങുവാൻ അനുമതി നൽകിയിരിക്കുന്നു. Indian army, air force, navy എന്നീ മൂന്ന് ബ്രാഞ്ചുകൾക്കും ആവശ്യമായ ആയുധങ്ങൾ ഇതിലുണ്ട്. ഇന്ത്യൻ ആർമിയുടെ B M P infantry combat vehicle upgrade ചെയ്യുന്നതിന് വേണ്ടി thermal imager based driver night sight വാങ്ങുന്നതിനുള്ള അക്സെപ്റ്റൻസ് ഓഫ് നെസസിറ്റിയാണ് നൽകിയിരിക്കുന്നത്. B M P two Sarath infantry combat vehicle upgrade ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് ഡ്രൈവർ നൈറ്റ് സൈറ്റ് ഇന്റഗ്രേറ്റ് ചെയ്യുന്നത്. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ഫ്യൂഷൻ ടെക്നോളജിയാണ് ഇതിലുള്ളത്. അൺകൂൾഡ് തെർമൽ ക്യാമറയും ലോ ലൈറ്റ് ഇമേജിംഗ് സെൻസറും ഫ്യൂസ് ചെയ്ത സെൻസറുകളാണിവ. ഇവ ഇൻസ്റ്റാൾ ചെയ്താൽ കൂരിരുട്ടിൽ പോലും മറ്റ് വെളിച്ചമൊന്നുമില്ലാതെ ഈസിയായി ഡ്രൈവ് ചെയ്യുവാനും ചുറ്റും നടക്കുന്നത് കാണുവാനും B M P two operate ചെയ്യുന്ന സൈനികർക്ക് കഴിയും. അതേസമയം ബി എം പി ടു മറ്റ് ലൈറ്റുകൾ ഒന്നും തന്നെ ഉപയോഗിക്കാത്തത് കൊണ്ട് ഇവയെ മറ്റുള്ളവർക്ക് കാണുവാനും സാധിക്കുകയില്ല. ഡി ആർ ഡി ഒയുടെ ലാബായ I R D E ആണ് നൈറ്റ് സൈറ്റ് സിസ്റ്റം ഡെവലപ്പ് ചെയ്തത്. ഇന്ത്യ ഒപ്റ്റൽ ലിമിറ്റഡ് ആണ് ഇവ നിർമ്മിക്കുന്നത്. ഇന്ത്യൻ നേവിക്ക് വേണ്ടി compact autonomous surface craft, BrahMos മിസൈലിന്റെ fire control system, vertical launcher, Barak one point defence system upgrade ചെയ്യുന്ന പാക്കേജ് എന്നിവയ്ക്കാണ് അക്സെപ്റ്റൻസ് ഓഫ് നെസസിറ്റി നൽകിയത്. കോമ്പാക്ട് അട്ടോണമസ് സർഫസ് ക്രാഫ്റ്റ് ഏതാണ് എന്ന് വ്യക്തമല്ല. എന്നാൽ ഇവ സബ്മറൈനുകളെ പ്രതിരോധിക്കുവാൻ ശേഷിയുള്ള അട്ടോണമസ് സർഫസ് വെഹിക്കിൾ ആയിരിക്കും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഇവ അട്ടോണമസായി ശത്രു അന്തർവാഹിനികളെ കണ്ടെത്തുകയും അവയെ തിരിച്ചറിയുകയും ആവശ്യമെങ്കിൽ തകർക്കുകയും ചെയ്യും. എട്ട് ബ്രഹ്മോസ് ഫയർ കൺട്രോൾ സിസ്റ്റവും വെർട്ടിക്കൽ ലോഞ്ചറുകളും വാങ്ങുവാൻ ഡി എ സി അനുമതി നൽകി. ഇന്ത്യൻ നേവിയുടെ പഴയ യുദ്ധക്കപ്പലുകളിൽ ഘടിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇവ. കഴിഞ്ഞ വർഷം മാർച്ചിൽ ഇരുന്നൂറ്റി ഇരുപത് ബ്രഹ്മോസ് മിസൈലുകൾ ഇന്ത്യയുടെ യുദ്ധക്കപ്പലുകൾ ഘടിപ്പിക്കുന്നതിന് വേണ്ടി വാങ്ങുവാൻ ഡി എ സി അനുമതി നൽകിയിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യൻ യുദ്ധക്കപ്പലുകളിൽ നിലവിൽ ഉപയോഗിക്കുന്ന Barak one short range air defence system upgrade ചെയ്യുവാനും അനുമതി നൽകി. ഇസ്രായേൽ നിർമ്മിതമാണ് ബരാക് വൺ. ബരാക് വണ്ണിനെ റീപ്ലേസ് ചെയ്യുവാൻ D R D O V L S R SAM system develop ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ എയർഫോഴ്സിന് വേണ്ടിയാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വെപ്പൺസ് വാങ്ങുന്നതിനുള്ള അനുമതി നൽകിയിരിക്കുന്നത്. ഇതിൽ പ്രധാനം നൂറ്റിപ്പത്ത് എയർ ലോഞ്ച്ഡ് ബ്രഹ്മോസ് മിസൈലാണ്. ഇത് റേഞ്ച് വർദ്ധിപ്പിച്ച കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ബ്രഹ്മോസ് മിസൈലുകളാണ്. ഇവയ്ക്ക് നാനൂറ്റി അൻപത് കിലോമീറ്റർ ആയിരിക്കും റേഞ്ച്. ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യ വെറും പതിനഞ്ച് ബ്രഹ്മോസ് മിസൈലുകളാണ് പ്രയോഗിച്ചത്. ഇവ ഓൾഡ് സ്റ്റോക്ക് ബ്രഹ്മോസ് മിസൈലുകളായിരുന്നു. ബ്രഹ്മോസ് മിസൈലുകളെ ഇന്റർസെപ്റ്റ് ചെയ്യുവാൻ പാകിസ്ഥാൻ പലതരത്തിൽ കിണഞ്ഞു ശ്രമിച്ചിട്ടും ഒരൊറ്റ ബ്രഹ്മോസ് മിസൈലിനെ പോലും ഇന്റർസെപ്റ്റ് ചെയ്യുവാൻ സാധിക്കാതെ പോയി. എയർ ടു എയർ മിസൈലുകൾ ഉപയോഗിച്ച് എയർക്രാഫ്റ്റുകളിൽ നിന്നും ബ്രഹ്മോസ് മിസൈലിനെ വെടിവെച്ചിടുവാനുള്ള ടാക്ടിക്സിൽ ചൈന ട്രെയിനിങ് നടത്തിയിരുന്നു. ഇതേ തന്ത്രം പാകിസ്ഥാനും ചൈന നൽകി. ഈ ടാക്ടിക്സ് ഉപയോഗിച്ച് ബ്രഹ്മോസ് മിസൈലിനെ വെടിവെച്ചിടുവാൻ പാകിസ്ഥാൻ പരിശ്രമിച്ചിരുന്നു. എന്നാൽ അതും പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഏറ്റവും വലിയ അത്ഭുതം ബ്രഹ്മോസിനെ ഇന്റർസെപ്റ്റ് ചെയ്യുവാൻ തങ്ങൾക്കായില്ല എന്ന് പാകിസ്ഥാൻ സമ്മതിച്ചു എന്നതാണ്. പാകിസ്ഥാൻ മാത്രമല്ല, ചൈനയും ബ്രഹ്മോസിനെ ഭയക്കുന്നുണ്ട്. നൂറ്റിപ്പത്ത് എയർ ലോഞ്ച്ഡ് ബ്രഹ്മോസ് മിസൈലുകൾ വലിയ ഒരു കേപ്പബിലിറ്റി ബൂസ്റ്റ് തന്നെയാണ്.
അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു പ്ലാറ്റ്ഫോമാണ് മീഡിയം ആൾട്ടിറ്റ്യൂഡ് ലോങ് എൻഡ്യൂറൻസ് ഡ്രോണുകൾ. എൺപത്തിയേഴ് മെയിൽ ഡ്രോണുകൾ വാങ്ങുവാനുള്ള അനുമതിയാണ് ഡി എ സി നൽകിയിരിക്കുന്നത്. മുപ്പതിനായിരം അടി വരെ ഉയരത്തിലും ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തി എട്ട് മണിക്കൂർ വരെ തുടർച്ചയായി പറക്കുവാനും സാധിക്കുന്ന ഡ്രോണുകളാണ് മെയിൽ ഡ്രോണുകൾ. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് എയർ ടു ഗ്രൗണ്ട് മിസൈലുകളും ലേസർ ഗൈഡഡ് ബോംബുകളും ലോങ് റേഞ്ചുകളിൽ പ്രവർത്തിക്കുവാൻ സാധിക്കുന്നതുമായ മെയിൽ ഡ്രോണിൻ്റെ ആവശ്യകത ആർമിക്കും എയർഫോഴ്സിനും നേവിക്കുമുണ്ടായി. ഇതാണ് പെട്ടെന്ന് തന്നെ ഇത്തരം ഡ്രോണുകൾ വാങ്ങുവാനുള്ള അക്സെപ്റ്റൻസ് ഓഫ് നെസസിറ്റി നൽകുവാൻ കാരണം. ഏതെങ്കിലും ഒരു ഇന്ത്യൻ കമ്പനി ഒരു വിദേശ കമ്പനിയുമായി ചേർന്ന് ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുവാൻ പറ്റുന്ന തരത്തിലാണ് ഈ പദ്ധതി പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഈ ഡ്രോണുകളിൽ മിനിമം അറുപത് ശതമാനം കമ്പോണന്റുകളെങ്കിലും ഇന്ത്യയിൽ നിർമ്മിക്കുന്നവയായിരിക്കും. അദാനി ഡിഫൻസ് നിലവിൽ ഇസ്രായേലിന്റെ ഹെർമിസ് തൊള്ളായിരം എന്ന മെയിൽ ഡ്രോൺ ദൃഷ്ടി എന്ന പേരിൽ ഇന്ത്യയിൽ നിർമ്മിക്കുന്നുണ്ട്. D R D O Archer N G എന്ന പേരിൽ മെയിൽ ഡ്രോണുകൾ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. ഏത് ഡ്രോണാണ് ഇന്ത്യ തിരഞ്ഞെടുക്കുവാൻ ഉദ്ദേശിക്കുന്നത് എന്ന് ഇപ്പോൾ വ്യക്തമല്ല. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഈ ഡ്രോണുകൾക്ക് എയർ ടു ഗ്രൗണ്ട് മിസൈലുകളും ബോംബുകളും ഇന്റലിജൻസ് സർവൈലൻസ് റെക്കണൈസൻസ് പെയ്ലോഡുകളും എന്നിങ്ങനെ പലതരം പെയ്ലോഡുകൾ വഹിക്കുവാൻ സാധിക്കും. അക്സെപ്റ്റൻസ് ഓഫ് നെസസിറ്റി നൽകിയ മറ്റൊരു പ്രധാന സംവിധാനമാണ് മൗണ്ടൻ റഡാർ. ചൈനീസ് ബോർഡറിൽ എയർ സർവൈലൻസ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരം മൗണ്ടൻ റഡാറുകൾ. ഏത് തരത്തിലുള്ള റഡാറുകളാണ് ഇന്ത്യ വാങ്ങുന്നത് എന്ന് വ്യക്തമല്ല. എങ്കിലും D R D O develop ചെയ്ത Ashlesha M K two radar അല്ലെങ്കിൽ വി എച്ച് എഫ് റഡാർ ആകുവാനാണ് സാധ്യത. ഇന്ത്യ ഇസ്രയേലിൽ നിന്നും വാങ്ങിയ Spider air defence system upgrade ചെയ്യുവാനും ഡി എ സി അനുമതി നൽകി. പതിനഞ്ച് കിലോമീറ്റർ വരെ റേഞ്ചുള്ള സ്പൈഡർ സിസ്റ്റം സക്ഷം എന്ന പേരിലാണ് ഇന്ത്യൻ എയർഫോഴ്സിൽ അറിയപ്പെടുന്നത്. വളരെ കേപ്പബിളായ ഒരു സിസ്റ്റമാണ് Spider air defence system. S four hundred air defence system, C one thirty J aircraft, C seventeen aircraft എന്നിവയുടെ ആനുവൽ മെയിൻ്റനൻസിനും ഡി എ സി അനുമതി നൽകിയിട്ടുണ്ട്. മൊത്തത്തിൽ ഇന്ത്യൻ മിലിറ്ററിയുടെ കേപ്പബിലിറ്റി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾക്കാണ് ഡി എ സി നിലവിൽ അനുമതി നൽകിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങൾ വ്യക്തമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ്.